അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ sunita williamsനും മറ്റ് എട്ടംഗങ്ങൾക്കും ഭീഷണി ഉയർത്തി ബഹിരാകാശ നിലയത്തിൽ space ബഗിനെ കണ്ടെത്തി. മരുന്നുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ബാക്ടീരിയകളുടെ സാന്നിധ്യമാണ് ബഹിരാകാശ നിലയത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്ററോബാക്ടർ ബുഗൻജെൻഡൻസിസ് എന്ന ഈ ബാക്ടീരിയ ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുന്നവയാണ്. ഇവയെ സൂപ്പർ ബഗ് എന്നും വിളിക്കാറുണ്ട്. space bug ബഹിരാകാശത്ത് ഉണ്ടാകുന്നവയല്ല, മറിച്ച് അവ ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് പോകുന്ന സഞ്ചാരികൾക്കൊപ്പമാണ് ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേരുന്നത്. ബഹിരാകാശ നിലയത്തിലെ അടച്ചിട്ട അന്തരീക്ഷത്തിനുള്ളിൽ ഇവ കൂടുതൽ ശക്തിയാർജിച്ചിട്ടുള്ളതായി ശാസ്ത്രജ്ഞർ പറയുന്നു. ജൂൺ ആറിനാണ് പുതിയ ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ സുനിതയും സഹപ്രവർത്തകനായ ബഹിരാകാശ യാത്രികൻ ബാരി യൂജിൻ ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. പുതിയ ബഹിരാകാശ പേടകം രൂപകൽപ്പന ചെയ്യാൻ സുനിത സഹായിച്ചിരുന്നു. സൂപ്പർ ബഗിനെ കണ്ടെത്തിയതിനാൽ ഭൂമിയിലേക്ക് മടങ്ങുന്നതിന് മുമ്പായി ഭൂമിയുടെ ഏറ്റവും താഴെയുള്ള ഭ്രമണപഥത്തിലുള്ള ലബോറട്ടറിയിൽ sunita williams ഒരാഴ്ചയോളം സമയം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ബഹിരാകാശ നിലയത്തിലുള്ള ഏഴ് മറ്റംഗങ്ങൾ ദീർഘകാലമായി അവിടെ തുടരുന്നവരാണ്. സാധാരണ നിലയിൽ ബഹിരാകാശ അവശിഷ്ടങ്ങളിൽ നിന്നും മൈക്രോ മെറ്റോറൈറ്റുകളിൽ നിന്നുമാണ് ബഹിരാകാശ നിലയത്തിൽ ആശങ്ക നിലനിൽക്കുന്നത്. ബഹിരാകാശ യാത്രികർക്കൊപ്പം സഞ്ചരിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ബഹിരാകാശ നിലയത്തിൽ സാന്നിധ്യമുറപ്പിച്ചിരിക്കുന്ന ഈ സൂപ്പർ ബഗുകൾ ഇപ്പോൾ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം ബഹിരാകാശ നിലയത്തിൽ നിന്നും കണ്ടെത്തിയ ഈ ബുഗൻജെൻഡൻസിസ് എന്ന ബാക്ടീരിയൽ സ്പീഷീസിന്റെ വകഭേദങ്ങളെക്കുറിച്ച് പഠനം നടത്തിയതായി നാസ പറഞ്ഞു. മരുന്നുകളെ പ്രതിരോധിക്കുന്ന ഈ ബാക്ടീരിയയുടെ പതിമൂന്ന് വകഭേദങ്ങൾ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർതിരിച്ചതായി നാസ അറിയിച്ചിട്ടുണ്ട്. ബഹിരാകാശ നിലയത്തിൽ വെച്ച് രൂപമാറ്റം സംഭവിച്ച ഈ ബാക്ടീരിയ ജനിതകപരമായും പ്രവർത്തനപരമായും അവയുടെ ഭൂമിയിലെ വകഭേദങ്ങളുമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നതായി പഠനത്തിൽ കണ്ടെത്തി. ബഹിരാകാശ നിലയത്തിലെ മറ്റ് സൂക്ഷ്മാണുക്കൾക്കൊപ്പം ഇവ സഹകരിച്ച് നിലനിന്നിരുന്നതായും പഠനത്തിൽ കണ്ടെത്തി. യു എസിലെ കാലിഫോർണിയയിൽ സ്ഥിതി ചെയ്യുന്ന നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ ഡോക്ടർ കസ്തൂരി വെങ്കടേശ്വരനാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. നാസയിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം ചെന്നൈയിലെ അണ്ണാമലൈ സർവകലാശാലയിലാണ് മറൈൻ മൈക്രോബയോളജി പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കലാമിയെല്ല പിയേഴ്സോണി എന്ന പേരിലുള്ള പുതിയൊരു മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബഗിനെ അദ്ദേഹം കണ്ടെത്തിയിരുന്നു. ഈ ബഗിന് മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമിന്റെ പേരിടുകയായിരുന്നു. ബഹിരാകാശ യാത്രികർ ബഹിരാകാശ ദൗത്യങ്ങളിൽ സവിശേഷമായ ആരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഈ സൂക്ഷ്മാണുക്കൾ ചെലുത്തുന്ന സ്വാധീനം വിലയിരുത്തുന്നതിന് ബഹിരാകാശ നിലയത്തിലെ സൂക്ഷ്മജീവികളുടെ സ്വാധീനം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹിരാകാശ നിലയത്തിലെ പരിമിതമായ ചികിത്സാ സൗകര്യങ്ങളും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്.